ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഒരു കാര്യം പറയാനാണ് വന്നത്. ഇന്നലെ വൈകിട്ട് ഞാനൊരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ആകെ മനസ്സാകെ വല്ലാത്തൊരു വിഷമമായി. എന്നും വാർത്തകളിൽ ഓരോന്ന് കേൾക്കുമ്പോൾ തന്നെ മാനസികമായി നമുക്ക് എല്ലാവർക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും, വീട്ടിലിരിക്കുന്ന അമ്മമാർക്കായാലും എല്ലാവർക്കും വിഷമമാണ്. ഇന്നലെ വൈകിട്ട് കേൾക്കുന്നു, ഒരു ടീച്ചറെ ഭർത്താവ് സ്കൂളിൽ ചെന്ന് വിളിച്ച് ഓഫീസിൽ റൂമിൽ വിളിച്ച് വരുത്തി കഴുത്തിന് വെട്ടി. എന്തായാലും അവർ മരിച്ചില്ല. പെട്ടെന്ന് അവിടെ ഉള്ളവരെല്ലാം കൂടി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അതിന് മുമ്പ് കേൾക്കുന്നു, 19 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ ആൺ സുഹൃത്ത്, 21 വയസ്സുള്ള ഒരാൺ സുഹൃത്ത് ആ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി പുറത്ത് കൊണ്ടുപോയി തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. അതും സംശയരോഗത്തിലാണ്. ആ കുട്ടിക്ക് വേറൊരു ആൺ സുഹൃത്തുമായി പ്രണയമാണെന്ന് വിചാരിച്ചാണ് ഈ 21 വയസ്സുള്ള ആൺ സുഹൃത്ത് തലക്കടിച്ച് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഗ്യാസ് കുറ്റിയെടുത്ത് തലക്കടിച്ച് ഭാര്യനെ ഭർത്താവ് കൊലപ്പെടുത്തി. അതും സംശയരോഗം. ഭാര്യനെ ഭർത്താവ് സംശയരോഗം കൊണ്ട് വെട്ടിക്കൊല്ലുന്നു. ഇങ്ങനെയുള്ള വാർത്തകളാണ് ദിവസേന കേൾക്കുന്നത്. ഒരു ദിവസം പോലും സംശയരോഗം കൊണ്ട് കൊല നടക്കാത്ത ഒരു ദിവസം പോലുമില്ല വാർത്തയിൽ പറയാത്തത്. കേൾക്കുമ്പോൾ മാനസികമായി വിഷമമാണ്. ഞാൻ ചിന്തിക്കുന്നത് ഇതാണ്, നമുക്കൊക്കെ പെൺകുട്ടികളുണ്ട്, അവരെയൊക്കെ കല്യാണം കഴിച്ച് വിട്ടാൽ എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്നാണ് ആലോചിക്കുന്നത്. ഇപ്പോഴത്തെ പെൺകുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും അവർക്ക് കല്യാണം വേണ്ട, കല്യാണമേ വേണ്ട, പഠിച്ച് ജോലി മതി എന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. കല്യാണത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നതേയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ പെൺകുട്ടികൾക്കും ജീവിതത്തിൽ കല്യാണം കഴിക്കാനൊരു പേടി തുടങ്ങി. ഇനി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന പുരുഷൻ്റെ സ്വഭാവം എങ്ങനെയാണ്, സംശയരോഗിയാവുമോ, ഇതേ കണക്ക് എന്നെ ചെയ്യുമോ എന്നുള്ള ഒരു മനസ്സിന് ഒരു സംശയം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഉണ്ട്. എൻ്റെ ജീവിതം എങ്ങനെയാവും, എനിക്ക് കെട്ടുന്നവൻ എനിക്ക് സംശയരോഗിയാണെങ്കിൽ ഞാനെങ്ങനെ ജീവിക്കും, എനിക്ക് ആരോടും മിണ്ടാൻ പറ്റില്ലേ, സംസാരിക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു ചിന്ത ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ മനസ്സിലുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ മറ്റുള്ള പുരുഷന്മാരോട് ഒരുപാട് സംസാരിക്കാറില്ല. അവരെ വീട്ടിൽ മൂത്ത ആണുങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അവിടോട്ട് ഇറങ്ങി ചെല്ലാറില്ല. അവർ അങ്ങനെ കണ്ടാലൊന്ന് ചിരിച്ചു കൊണ്ടുപോകും എന്നല്ലാതെ വലിയതായിട്ട് സംസാരങ്ങളൊന്നും ഇല്ല. പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പം കാലം മാറി. ഇപ്പം കുട്ടികൾക്ക് വിദ്യാഭ്യാസമായി, അവരെല്ലാവരുമായി സഹകരണം ഉണ്ട്, അവരെല്ലാവരോടും സംസാരിക്കും. പണ്ടൊക്കെ സ്കൂളിൽ ആൺകുട്ടിയെ ഒരു വശത്തും പെൺകുട്ടിയെ ഒരു വശത്തുമാണ് ഇരുത്തിയേക്കുന്നത്. ഇപ്പം അങ്ങനെ കോളേജുകളിലായാലും സ്കൂളുകളിലായാലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരു ബെഞ്ചിലിരിക്കാം. അതൊന്നും ഒരു കാര്യമില്ല. അവർ സംസാരിക്കും, അവർ ബൈക്കിൽ കയറിപ്പോകും. അങ്ങനെ നല്ല സുഹൃത്ത് ബന്ധങ്ങളാണ്.
സ്ത്രീകളും അങ്ങനെയാണ്. അവരോട് ജോലി ചെയ്യുന്നവരോട് സംസാരിക്കും. അവരിപ്പം ഒരു ലിഫ്റ്റ് ചോദിച്ചാൽ കയറിപ്പോവും ഒക്കെ ചെയ്യും. പണ്ടത്തെ പോലെ നാട്ടുകാർ കാണും, കണ്ടാൽ എന്തൊരു വിചാരിക്കും എന്നുള്ള ചിന്തയൊന്നുമില്ല ഇപ്പോഴത്തെ ആളുകൾക്ക്. പോവും, അവരവരുടെ മനസ്സ് അവരവർക്കറിയാം എന്നുള്ളൊരു ചിന്താഗതി. ആളുകൾ എന്ത് പറഞ്ഞാൽ എന്താ, എന്നെ എനിക്കറിഞ്ഞൂടെ എന്നുള്ളൊരു ചിന്താഗതി ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. പണ്ടുള്ളവർക്ക് അങ്ങനെ, അയ്യോ അവരെന്തൊരു പറയും, അയ്യോ അവരെന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുമോ, എനിക്ക് നാണക്കേട്, എൻ്റെ വീട്ടുകാർ എന്തരാണ്, എന്നെ അടിക്കൂലേ, വഴക്കുറയൂലേ എന്ന് പറഞ്ഞ് പേടിച്ച് അങ്ങനെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഇപ്പോൾ സൗഹൃദം കൂടിയത് കൊണ്ടാവാം വീട്ടിൽ സംശയവും വഴക്കും അടിയും പിടിയും കൊലപാതകവും ഭാര്യയെ കൊല്ലാനൊക്കെ ശ്രമിക്കുന്നതും സംശയരോഗം കൂടിയെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ.